ഓ ആരാധനായ ദൈവമേ രക്ഷകനായ യേശു ക്രിസ്തുവേ അങ്ങുഞ്ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചുവല്ലോ വിശുദ്ധ കുരിശേ എൻ്റെ സത്യപ്രകാശമായിരിക്കണമേ ഓ വിശുദ്ധ കുരിശേ എല്ലാ തിന്മകളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ ഓ വിശുദ്ധ കുരിശേ എല്ലാ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എനിക്ക് നിത്യജീവൻ നൽകണമേ ഓ ക്രൂശിതനായ നസ്രായൽക്കാരൻ യേശുവേ ഇപ്പോഴും ഇപ്പോഴും എൻ്റെ മേൽ കരുണയുണ്ടാകണമേ നിത്യജീവിതത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ കർത്താവ് യേശു മിശുകായുടെ തിരുരക്തത്തിൻ്റെയും മരണത്തിൻ്റെയും ഉയർപ്പിന്റെയും സ്വർഗാരോഹണത്തിന്റെയും പൂജിത ബഹുമാനത്തിനായി യേശു ക്രിസ്മസ് ദിവസം ജനിച്ചുവെന്നും ദുഃഖ വെള്ളിയാഴ്ച അവിടുന്ന് കുരിശിൽ തൂങ്ങി മരിച്ചുവെന്നും നിക്കേതമോസും ഔസേപ്പും കർത്താവിൻ്റെ തിരുശരീരം കുരിശിൽ നിന്നിറക്കി സംസ്കരിച്ചുവെന്നും അവിടുന്ന് സ്വർഗ്ഗാരോഹിതനായി എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ കർത്താവായി യേശുവേ എന്നിൽ കനിയണമേ പരിശുദ്ധ അമ്മേ പിതാവേ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഭയം കൂടാതെ കുരിശു വഹിക്കുവാനുള്ള ശക്തി അങ്ങയുടെ കുരിശിൻ്റെ സഹനത്തിലൂടെ എനിക്ക് നൽകണമേ അങ്ങയെ അനുഗമിക്കുവാനുള്ള കൃപാവരം എനിക്ക് നൽകണമേ ആമീൻ